ഈ കാണുന്നൊരു കൂട് മാത്രമേ ഉള്ളൂ അല്ലേ? ഇതിനകത്ത് തന്നെയാണ് വലുതും ചെറുതും എല്ലാം ഉള്ളത്.
ഈ കൂടാ.
ഏത് ബ്രീഡിൽപ്പെട്ടതൊക്കെയത്?
ഇത് ക്രോസ് നല്ല ഒറിജിനൽ ക്രോസ് വെച്ച് ചേർപ്പിച്ച് വളർന്ന കുട്ടികളാണ്, വീട് കുട്ടികളാണ് മൊത്തം.
ആഹാ, ക്രോസ് ബ്രീഡ് കുട്ടികളാ അല്ലേ? കൂട്ടി നമുക്കിവിടെ ഇരിക്കുന്ന തള്ളയാടൊക്കെ ഏത് ബ്രീഡിൽപ്പെട്ടതാ?
ഒറിജിനൽ ക്രോസിൻ്റെ ഇത് മൊത്തം മൂന്നെണ്ണം നാടന്, ഒറിജിനൽ നാടൻ ആടാ.
ആഹാ ശരി. ആഹാ ഹാ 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 ക്രോസ്, ജമുനപ്യാരി ക്രോസ് ഒക്കെ ക്രോസ് ഉണ്ട്.
മറ്റേ മൊത്തം ക്രോസ് ആടാ. ജയനപ്പേര് ക്രോസ് ഒറിജിനൽ. അത് ചെനയാ, രണ്ട് മാസം ചെന.
ആഹാ, ഇത് ചനയാണോ? ഇതെല്ലാം ചനയാണ്.
ഇത് രണ്ട് മാസം ചെന. ആ വെള്ള ചെനയല്ല, ചേർപ്പിച്ച് നിർത്തി നിർത്തിയേക്കുക
അതും ചനയാണോ? വെള്ളം ചനയാണോ? ചേർപ്പ് ചേർത്തേക്കാണ്. അപ്പൊ ഇത് സെപ്പറേറ്റ് ചനയുള്ളതിനെ സെപ്പറേറ്റ് നമ്മൾ മാറ്റിയിട്ടേക്കുവാണ്.
നിർത്തിയേക്കുക.
ഇതിപ്പോ തള്ളയും കുട്ടിയോടെ അല്ലേ?
ആ
നാടനെ കൊണ്ട് മറ്റേ
ക്രോസ് ആട്ടിനെ കൊണ്ട് നമ്മൾ ചേർപ്പിച്ച് ക്രോസ് ആടുണ്ടായിരുന്നു ഇന്നലെ നമ്മൾ കൊടുത്തത്
ഉണ്ടാക്കുന്നത്. ഓ ശരി, കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ നിലവിൽ ഇപ്പോൾ ഒരു അഞ്ചെട്ട് കുട്ടികളുണ്ടല്ലേ?
അഞ്ചാറ് കുട്ടികൾ
അഞ്ചെട്ട്. ഇപ്പൊ ഇതിന്റെ പൊതുവെ ഇപ്പോൾ ഒരു ആട് വളർത്തൽ ഇപ്പൊ നിങ്ങൾ കുറെ നാളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ളല്ലേ, ആട് വളർത്തൽ എങ്ങനെയുണ്ട് മൊത്തത്തില്?
മൊത്തം. ആട് നമുക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ,
നമുക്ക് മൊത്തം ആകെ പത്ത് മുപ്പത് ആടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത്ര ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചാണോ?
ഇപ്പം നിലവിൽ ഇപ്പം കുറച്ചേ പ്ലാവിലയുടെ ബുദ്ധിമുട്ടും തീറ്റയുടെ ബുദ്ധിമുട്ട്, ചിലവ് ചിലവിൻ്റെ പ്ലാവിലയുടെ ബുദ്ധിമുട്ടുണ്ട്.
തീറ്റയുടെ ബുദ്ധിമുട്ട്, തീറ്റ ചെലവ് കൂടുന്നുണ്ടോ? ആ, ബുദ്ധിമുട്ട്
നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് വെച്ചിരിക്കുക.
കുറച്ച് വെച്ചേക്കുവാണ്. അപ്പൊ ആടുകൾക്ക് ഇപ്പം ആവശ്യക്കാരുണ്ടോ? ആട്ടിൻകുട്ടികളെ ചോദിച്ച് വരുന്നുണ്ടോ ആൾക്കാർ?
പിന്നെ ഇഷ്ടം പോലെ പേര് വരുന്നുണ്ട്.
ആ ഹാ, ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കൊടുക്കാനിപ്പോൾ ഇല്ല.
ഇപ്പം നമുക്ക് കൊടുക്കാനില്ല.
ഇവിടുത്തെ എങ്ങനെ നിങ്ങളിപ്പോൾ എത്ര നാളായിട്ട് ചനപ്പുറത്താണോ കൊടുക്കുന്നത്, അതോ കുട്ടികളെയാണോ കൊടുക്കുന്നത്, അതോ എങ്ങനെ?
കുട്ടികളെ വളർത്തി കൊടുക്കും. നമ്മൾ ആട് കുട്ടി ആട്ടിനെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഉം.
രണ്ട് മാസം ഗർഭിണിയായ ആട്ടിനെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ. ഓ ശരി, ഏത് രീതിയിലും ഉണ്ട്.
ഉണ്ട് ചേനയുണ്ട്.
ചനയാണെങ്കിൽ ചനയുണ്ട്, കുട്ടികളെ മാത്രമായിട്ട് അങ്ങനെയുണ്ട്, തള്ളേനെയും കുട്ടികളായിട്ട് അങ്ങനെയുണ്ട്.
അമ്പത്തഞ്ചിൽ വരുന്ന ഒരു ആണാട് ഇന്നലെ നമ്മൾ കൊടുത്ത്.
ആഹാ, ഓ ശരി. ആ ഹാ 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 അപ്പം ഇതിനകത്തിപ്പം നമുക്ക് മുട്ടനാടൊന്നുമില്ലല്ലോ?
മുട്ടനാട് ഉണ്ടാ ഇന്നലെ കൊടുത്തു കൊടുത്ത് കൊടുത്തു ഇന്നലെ ക്രോസ് ചെയ്ത് നിർത്തിയേക്ക നിർത്തിയേക്ക.
കൊടുത്തതല്ലേ? ഓ, മുട്ടനാടിനെ കൊടുത്തു. അപ്പം ഇനിയിപ്പോൾ ഇതിനെ ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ നിർത്തിയേക്കുവാണ്. അപ്പം അപ്പം ഇനിയിപ്പം മതിയാണെന്നുണ്ടെങ്കിൽ വേറെ വെളിയിൽ കൊണ്ട് ചെയ്യിപ്പിക്കണം അല്ലേ?
നമ്മൾ ഏനാപ്പരിയുടെ ഒറിജിനൽ ക്രോസ് ആട് ഇല്ല, മൂക്കെല്ലാം ചപ്പിയുള്ള ആ
ഓക്കെ. ഓ ശരി. ഓ, അതിനെ കൊടുത്തു അല്ലേ? ബാക്കി ഇപ്പം ഇത്രയും ആളുകളാണ് നമുക്ക് നിൽക്കുന്നത് ഇവിടെ. എന്ത് എങ്ങനെയാണ് നിങ്ങളിപ്പം പ്ലാവിലല്ല വേറെ എന്തൊക്കെ തീറ്റ കൊടുക്കുന്നത്?
പ്ലാവല അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പറ്റി തേങ്ങാ പുണ്ണാക്ക്, ആ തേങ്ങാ പുണ്ണാക്ക്, തേങ്ങാ പുണ്ണാക്ക്, പരുത്തി പുണ്ണാക്ക്, തവിട്, ഇതെല്ലാം കൂടെ കുഴച്ച് നമ്മൾ വെച്ച് കൊടുക്കും.
ഇതെന്ത് ഇതാണോ കൊടുത്തിട്ട്? ഇതാണോ തേങ്ങാ പിണ്ണാക്ക് ഇതല്ലേ? ആ ഹാ ആ ഹാ തവിട്. ശരി. ആ, എത്ര നേരം കൊടുക്കും ഒരു ദിവസം?
ഒരു നേരം രണ്ട് നേരം കൊടുക്കും, രണ്ട് നേരം കൊടുക്കും.
ഒരു ദിവസം രണ്ട് നേരം. ഓക്കെ.
അതിനുള്ള തീറ്റ പിന്നെ കൈ തീറ്റ നമ്മൾ പ്ലാവലയിലെ വേറെ എന്തെങ്കിലും ഒപ്പിച്ച് പുല്ലോ പുല്ല് കട്ട് ചെയ്ത് കൊണ്ട് ഇട്ട് കൊടുക്കും.
ആ ഹാ, പുല്ലെന്തേലും. ഓക്കെ. ഇതിനകത്ത് കൂട്ടി നഴിച്ച് അങ്ങനെ വിടാറില്ലേ?
കൂട്ടി നന്നായിട്ട് വെളിയിലോട്ടിറക്കും.
ആ ഹാ, നമ്മുടെ ഈ കാണുന്ന ഈ പറമ്പ് ഇവിടുത്തെ മാത്രം കൊണ്ടുപോകത്തില്ല.
പിന്നെ ഈ പറമ്പ് നമ്മൾ വെളിയിലോട്ടൊന്നും കൊണ്ടുപോകത്തില്ല. ഇല്ല,
ഓ ശരി. ആ ഹാ, അപ്പോൾ ഇതിനകത്ത് തന്നെ അപ്പോൾ എന്തായാലും ആടുകളെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യകരമായിട്ടാണ് നിൽക്കുന്നത്.
ഡെയിലി ആളുകൾ വരുന്നുണ്ട് ആട്ടിന്.
ആ, ഓ ശരി.
നമുക്ക് ഡെയിലി ആളുകൾ കസ്റ്റമറുകൾ വരുന്നുണ്ട്. നമ്മൾ ആട്ടിനെ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ് നിർത്തിയേക്കുക.
ആ, നിർത്തിയേക്കുവാണ്. ആ,
ഇപ്പോഴും എന്നിട്ട് അഞ്ചെണ്ണത്തിനെ കൊടുത്ത് വലിയൊരു അറുപത് അമ്പത്തഞ്ചിലെ വരുന്ന വലിയ ആണാടുണ്ടായിരുന്നാലേ ഒരെണ്ണം കൊടുത്ത്.
ഓ ശരി. ആ ഹാ, കൊടുത്തല്ലേ? ഓ ശരി. അപ്പോൾ നമുക്കിപ്പോൾ നിലവിലിപ്പം പല ഇപ്പോൾ തീറ്റയുടെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാണ്. ആടുകളെല്ലാം കുറച്ച് നിർത്തി അതല്ലേ?
അത് ഒറിജിനലാണ് ആടാ.
ഓ ശരി. ആ ഹാ ഹാ ഇത് ഓ ആ ഹാ, ഓ ശരി.
ഇത് ഒറിജിനലാണ്, പഞ്ചാബിൽ നിന്ന് നേരിട്ട് ട്രെയിനിൽ കൊണ്ടുവന്ന ആടാ.
ആ ഹാ ഹാ അത് ഏതിൻ്റെ ഏതിനാ വീട്ടിൽ വല്ലതും ആണോ?
ബീറ്റിലിൻ്റെ ഒറിജിനൽ വേറൊരു മോഡലാണ് അത്.
വേറൊരു ഇതല്ലേ? ഓ ഓ ശരി. ആ ഹാ ഹാ ഓക്കെ. ആ, അപ്പോൾ മൂന്നെണ്ണമാണ് ചനപ്പുറത്തുള്ളത്. പിന്നെ ഇതെല്ലാം തന്നെ തള്ളയും കുട്ടികളും കാര്യങ്ങളും. ഇവിടെ കുട്ടികളൊക്കെ എത്ര മാസം കഴിയുമ്പോഴാണ് കൊടുക്കുന്നത്?
തെള്ളൻ കുട്ടികൾ നമ്മൾ ആറ് മാസം ഏഴ് മാസം ആകുമ്പം കുട്ടികൾ ഒരുവിധം ആവശ്യക്കാർ വന്നാൽ ചോദിച്ചാൽ കൊടുത്ത് കൊടുക്കണം.
അത്ര ആകുമ്പോഴേ കൊടുക്കത്തുള്ളൂ അല്ലേ? ഓ ശരി. ഒരു ആറ് മാസം നിർത്തി കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല സൈസായിട്ടേ കൊടുക്കത്തു കൊടുക്കത്തുള്ളൂ അല്ലേ?
സൈസായിട്ട് കൊടുക്കത്തുള്ളൂ.
ഓ ശരി. ഇതൊക്കെ ഇതൊക്കെ എത്ര മാസമായ കുട്ടികളെ ഇതെല്ലാം?
ഇതെല്ലാം ഒരു മാസം ആയ ഒന്നര മാസമായ കുട്ടികളാണ് അല്ലേ?
അത്ര ആയിട്ടുള്ളല്ലേ പൊടി കുട്ടികളാ?
നമ്മൾ നല്ല ചാപ്പാട് കൊടുത്തിരിക്കും.
ഓ ശരി. ഒരു മാസമായുള്ളൂ ഈ കുട്ടികളൊക്കെ അല്ലേ?
പാ കുട്ടികൾ ആ
ഓക്കെ. ഒരു മാസമായപ്പോൾ തന്നെ അത്യാവശ്യം നാടനാടിന്റെ കുട്ടിയാന്ന് ഓർക്കണം അല്ലേ?
പറഞ്ഞാ
നാടനാടിന്റെ കുട്ടി ഒരു മാസമായപ്പോൾ ഇതിന്റെ വലിപ്പമൊക്കെ കണ്ടോ? നമുക്ക് വലിയ ഹൈബ്രിഡ് ആടൊന്നും വേണ്ട കേട്ടോ. ഒരു മാസം ആയപ്പോൾ തന്നെ ഇവിടുത്തെ ക്രോസ് ബ്രീഡ് കുട്ടികളെ നാടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഉള്ള ആടിന്റെ വലിപ്പമാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇതെല്ലാം തന്നെ കുട്ടികൾ ഇതൊക്കെ ഒരു ആറ് മാസം അഞ്ച് മാസം ആകുമ്പോൾ നിങ്ങൾ കൊടുക്കും കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
അപ്പോൾ ഇവിടെ കൊടുക്കുന്ന തീറ്റയുടെ ഒരു ഗുണമാണ് ഈ കാണുന്ന വലിപ്പം അല്ലേ കേട്ടോ.
ആ
നല്ല രീതിയിൽ തന്നെ കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിൽ ചാപ്പാട് നമ്മൾ കൊടുത്ത് വളർത്തുന്ന.
ഓ ശരി. ആ ഹാ ഹാ.
രാവിലെ അല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ചാപ്പാട് കുറയ്ക്കത്തില്ല.
ഓ ശരി. ആ ഹാ ഹാ ആ ഉം.
നല്ല രീതി കുട്ടികളൊക്കെ കണ്ടില്ല
കൊണ്ടുവന്നേ കൊണ്ടുവന്നേ അവനെ.
ഉണ്ടോ?
നല്ല നല്ല ഇതായിട്ടുണ്ടല്ലേ?
ആ
ഉം, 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 ഉം. ഇത്ര.
പാൽ ഇഷ്ടം പോലെ കൊടുക്കും നമ്മൾ.
ഓ ശരി. ആ.
പാല് നമ്മൾ കറക്കത്തില്ല, കുട്ടിയെ കുടിക്കുക.
ഓ ശരി. ആ ഹാ ഹാ
പാലുള്ള ആടുകൾ നമ്മൾ കുട്ടി കറക്കത്തില്ല.
ആ ഹാ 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 ഹാ. പാല് ഇവർക്ക് തന്നെ കൊടുക്കും മൊത്തം അല്ലേ?
ആ
കറവയൊന്നുമില്ല. ഇപ്പം ഈ കാണുന്ന ഒരു ചെറിയ ഒരു ഷെഡിനകത്താണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു ആടുള്ള ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആടുണ്ട്. ഇപ്പം നിലവിൽ കൊടുക്കാനൊന്നും തന്നെ ഇല്ല. നാടനാടിനെ നാടനാട് നാടനാടിനെ നമ്മുടെ ആ, മറ്റുള്ള ബ്രീഡിൽപ്പെട്ട ആടിനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ട് കുട്ടികളുടെ ആ, കുട്ടികളെ അതുപോലെ തന്നെ ചനപ്പുറത്തൊക്കെ ആയാലും കൊടുക്കും. ഇപ്പം നിങ്ങൾ ശരിക്കും എത്ര വർഷമായി ഈ ഒരു പരിപാടി ആരംഭിച്ചിട്ട് ആടിൻ്റെ?
അപ്പം നമ്മൾ തുടങ്ങിയിട്ടൊരു ഒരു ഒരു കൊല്ലമായി ആട്ടിൻ്റെ വകുപ്പ് തുടങ്ങിയിട്ട്
ഒരു കൊല്ലമായി. ഓ ശരി. ആ ആ. അതിനിടയ്ക്ക് തന്നെ പത്ത് മുപ്പത് ആടൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ഉണ്ടായിരുന്നു. മൊത്തം ഒരു ആട് ഷെഡ് നിറച്ചുണ്ടായിരുന്നു.
കൊടുത്തല്ലേ? ഓ
മറ്റേ മറ്റേ ഷെഡിനകത്തും ഉണ്ടായിരുന്നു.
ഓ അപ്പുറത്തെ ഷെഡ് ഉണ്ടായിരുന്നല്ലേ?
ആ
ഓ ശരി. ഓക്കെ. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ആട് വളർത്തൽ നിങ്ങൾക്ക് എപ്പോഴും നഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടോ ആട് വളർത്തൽ?
നമുക്ക് ഇതുവരെ നഷ്ടങ്ങൾ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
നല്ല രീതിയിൽ നമ്മൾ നോക്കി നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് നഷ്ടമായിട്ട് വന്നിട്ടില്ല.
ഉം. വന്നിട്ടില്ല. ഓക്കെ.
നമ്മൾ കണക്കൂട്ടിയുള്ള അല്ല, ആട്ടിന് ചാപ്പാട് കൊടുക്കും.
അല്ല. ആ
അത് ആടായാലും പോത്തായാലും എന്തായാലും
ഓക്കെ, അത്രേ ഉള്ളൂ. നമ്മൾ നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ തന്നെ കൊണ്ട് അത്രേ ഉള്ളൂ അല്ലേ?
ആ അത്രയേ ഉള്ളൂ.